ഹായ് ഗൈസ്, നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലേ ആരും? അത് പിന്നെ അച്ഛനമ്മമാർ മക്കളെ ഉറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിലും, ഹസ്ബൻഡിനെ വൈഫ് ഉറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിലും, വൈഫിനെ ഹസ്ബൻഡ് ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലെങ്കിലും, അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്സിനെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഗേൾ ഫ്രണ്ട്സ് ഇങ്ങനെ ശല്യപ്പെടുത്തോണ്ടിരിക്കുകയാണെങ്കിലും, ഇത് ആരാണെങ്കിലും ഒരു കാര്യം എന്ന് പറഞ്ഞു തരാം. റൈറ്റ് ടു സ്ലീപ്പ് എന്നുള്ളൊരു സംഭവമുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. നമുക്ക് പീസ്ഫുള്ളായിട്ട് കിടന്ന് ഉറങ്ങണം എന്നുള്ളത് നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നമ്മളെ ഉറക്കത്തിൽ നിന്ന് ശല്യപ്പെടുത്തി എണിപ്പിക്കുവാണെങ്കിൽ നമുക്ക് അവരുടെ അഗൈൻസ്റ്റ് കേസ് കൊടുക്കാം. ചിരിക്കേണ്ട ആരും, ആ, ഒരു തമാശയും പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞാണ്. നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് റൈറ്റ് ടു സ്ലീപ്പ് എന്ന് പറയുന്നത്. അത് എത്ര പേർക്ക് അറിയാം എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ആരെങ്കിലും ഉറക്കത്തിൽ നിന്ന് ശല്യപ്പെടുത്തി എണിപ്പിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും കിടന്ന് ഉറങ്ങണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അഗേൻസ്റ്റ് കേസ് കൊടുക്കാം. ഇനി ഇത് കേട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനഞ്ച് മണിക്കൂറും കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. So there is a particular ടൈമല്ലേ, ഒരു ഏഴ് എട്ട് മണിക്കൂർ നമുക്ക് പീസ്ഫുള്ളായിട്ട് കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കണം എന്നുള്ളതാണ്. അത് സമ്മതിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഗേൻസ്റ്റ് നമുക്ക് കേസ് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ആഹ് എത്ര പേർക്ക് ഇത് അറിയുമെന്ന് അറിയില്ല. പക്ഷെ റൈറ്റ് ടു സ്ലീപ്പ് എന്നുള്ളത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. Fight for it. Bye.